ഇന്ന് മുതൽ 2025 ഒക്ടോബർ കച്ചവട സ്ഥാപനങ്ങളിലുള്ള ജോലിക്കാർക്ക് തന്നെ അവരുടെ ചരക്കിറക്കാം. യൂണിയൻകാരെ കൊണ്ട് ഇറപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നോക്കൂലി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും കൊടുക്കേണ്ടതില്ല. അപ്പോൾ അത് സുപ്രീം കോടതി വിധിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. അതായത് കച്ചവട സ്ഥാപനങ്ങൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സിമൻറ്റ് കട, അല്ലെങ്കിൽ ഒരു പലചരക്ക് കട, പച്ചക്കറി കട എന്ന് വേണ്ട നിത്യോപയോഗ സാധനങ്ങൾ വിൽക്കുന്ന കടകളിലേക്ക് ചരക്ക് ഇറക്കാൻ യൂണിയൻകാരെ ആവശ്യമില്ല. യൂണിയൻകാർക്ക് വേണമെങ്കിൽ ആ സ്ഥാപനങ്ങളിലെ ജീവനക്കാരനാകാം. അല്ലാതെ യൂണിയൻ എന്ന് പറഞ്ഞിട്ട് ചുമടിറക്കാൻ പോകാൻ പാടില്ല. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്ഥാപനങ്ങളിൽ ചരക്കിറക്കണം എന്നുണ്ടെങ്കിൽ അവിടുത്തെ ജോലിക്കാരനായിട്ട് നിങ്ങൾക്ക് അവിടെ ചരക്കിറക്കാം, അല്ലാതെ പറ്റില്ല. അപ്പോൾ ഇത് ഭയങ്കര ഒരു കേരളത്തിലെ ഒരു ഉടായ്പ പ്രസ്ഥാനമാണ് ഈ ചുമട്ട് തൊഴിലാളികൾ എന്ന് പറയണത്. ചുമട്ട് തൊഴിലാളികളെന്ന് പറഞ്ഞാൽ ഇവർ ഈ കോറികളൊന്നും ഇവർ പിന്നെ ചുമട്ട് തൊഴിലാളിയായിട്ട് ഇവർ പോവില്ല. അതായത് പിന്നെ ടാറിങ് പണിക്ക് ഇവർ പോവില്ല. ടാറിങ് പണിക്ക് മേത്ത് ചെളിയാവുമല്ലോ, ടാറാവും. അപ്പോൾ അതൊന്നും അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ ഉടായ്പ ടീമുകളാണ് ഈ യൂണിയൻ കാര്യം എന്ന് പറയണത്. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്ക് നല്ലൊരു പണിയാണ് കിട്ടിയേക്കണത്. അപ്പോൾ ആരും പൈസയും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. നിങ്ങളുടെ സ്ഥാപനങ്ങളിലുള്ള ചരക്ക് നിങ്ങൾക്ക് ഇറക്കാം. ശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ആ പരിപാടി അവിടെ നിർത്തുക. അതിന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക. അത്രമാത്രം ഇനി ചെയ്യാൻ പാടുള്ളൂ.